നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മാസം പതിനഞ്ചിന് India Pakistan മത്സരം നടക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്നലെ I C C പ്രതിനിധികളും പി സി ബിയുടെ പ്രതിനിധികളും ഒരു മീറ്റിങ്ങിൽ ഏർപ്പെട്ടിരുന്നു. ലാഹോറിലാണ് ആ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലെന്ത് തീരുമാനം എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം പി സി ബിയുടെ ഭാഗത്തുനിന്നൊരു ഫൈനൽ തീരുമാനം ഉണ്ടാകും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്നാൽ ഈ കളി നടക്കണമെങ്കിൽ ഇപ്പോൾ പി സി ബി ചില ഡിമാൻഡുകൾ മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ആ ഡിമാൻഡുകളാണ് ബഹുരസം. അതായത് ഒന്നാമത്തെ കാര്യം, P C B is demanding an increased share of I C C revenue. I C C revenue അവർക്ക് കൊടുക്കുന്നത് കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ടത്രേ. കൂടാതെ the restoration of bilateral cricket with India. India യുമായിട്ടിപ്പോൾ bilateral cricket നടക്കുന്നില്ലല്ലോ, അപ്പോൾ അത് നടക്കണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ I C സിയുടെ പെർവ്യൂവിൽ വരുന്ന കാര്യമല്ല, രണ്ട് ബോർഡുകൾ തീരുമാനിക്കേണ്ടതാണ്. And enforcement of the handshake protocol in the game. അതായത് കൈ കൊടുക്കണം. എഗെയിൻ ഇത് അതത് ടീമുകൾ എടുക്കേണ്ട തീരുമാനമാണ്. ഈ ഹാൻഡ് ഷേക്ക് എന്നുള്ളത് I C സിയുടെ കോഡ് ഓഫ് കണ്ടക്ട് അനുസരിച്ച് മാൻഡേറ്ററി അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്, പക്ഷേ അൺവെരിഫൈഡ് ഇൻഫോർമേഷൻ ആണെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. According to unverified information, the P C B is demanding an increased share of I C C revenue, the restoration of bilateral cricket with India and enforcement of the handshake protocol in the game. ഇതാണ് ഇപ്പോൾ ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബംഗ്ലാദേശ് സ്ക്വാഡിൽ ഈ ഒരു ബംഗ്ലാദേശ് സ്ക്വാഡിനെ മാറ്റി അവരെ റീപ്ലേസ് ചെയ്ത് സ്കോട്ട്ലൻഡാണല്ലോ കളിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും പറഞ്ഞല്ലല്ലോ ഞങ്ങൾ കളിക്കുന്നില്ല എന്നുള്ള പ്രഖ്യാപനം വന്നത്. പിന്നെ ഇങ്ങനെ ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പരിഹാസ്യമായ ഡിമാൻഡുകളാണ് Pakistan മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഏതായാലും India Pakistan മത്സരം നടക്കുമെന്നൊരു ചെറിയ പ്രതീക്ഷ ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തുണ്ട്. വരുന്ന മണിക്കൂറുകൾ അത് നിർണായകമാണ്. എന്ത് തീരുമാനമായിരിക്കും പി സി ബി അറിയിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.